അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെയൊക്കെ ശല്യം ഇപ്പോൾ കൂടുതലാണല്ലേ. അപ്പോൾ അത് ഒഴിവാക്കി കിട്ടാനായിട്ട് കുറച്ച് വിക്സ് എടുക്കുക. അപ്പോൾ നമുക്ക് വിക്സിൻ്റെ അളവ് കൂടിയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ വിക്സ് അലിഞ്ഞ് കിട്ടാനായിട്ട് നമ്മൾ ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഫ്ലാസ്കിൽ നിന്ന് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ ആ കട്ടയെല്ലാം ഇളകിയിട്ട് നല്ല രീതിയിൽ അത് അലിഞ്ഞ് വരും. അപ്പോൾ വിക്സ് ആകുമ്പോൾ നല്ലൊരു പവറാണ്. അപ്പം ഇത് വെച്ച് ഇത് വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന സൊല്യൂഷൻ അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് തന്നെ പാറ്റ, പല്ലി, ഈച്ച ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങൾ നമുക്ക് ഒഴിവാക്കി കിട്ടും. അപ്പം നമുക്ക് ഇതിൻ്റെ അളവ് കൂടിയാലും കുറയാതിരിക്കുക, അപ്പോൾ കൂടിയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മളിതേപോലെ വിക്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേറൊരു ടിന്നിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡറും അതേപോലെ തന്നെ വിനാഗിരിയും ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം കണ്ടോ, നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ നടക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇതും കൂടെ നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഇതും കൂടെ ചേർക്കുമ്പോഴത്തേന് നല്ലൊരു പവറാണ്. അപ്പോൾ അറിയാലോ, വിക്സ്, വിനാഗിരി, ബേക്കിംഗ് പൗഡർ, അതേപോലെ തന്നെ ചൂടുവെള്ളം. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് അലിഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് വിനാഗിരി ഇല്ല എങ്കിൽ നാരങ്ങ നീരൊഴിച്ചു കൊടുത്താലും മതി. നല്ലൊരു പവറാണ്. വിക്സിൻ്റെ മണം, ഇത് നമ്മൾ കലക്കുമ്പം തന്നെ വിക്സിൻ്റെ മണം അടിച്ചിട്ട് നമുക്കിവിടെയൊക്കെ ഈ നമ്മൾ ചെയ്യുന്ന സ്ഥലത്തെല്ലാം നല്ല രീതിയിൽ മണക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു കുപ്പിയിലോ സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ആക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ പാറ്റാശല്യം അതേപോലെ പല്ലി ശല്യം ആ ഭാഗത്തെല്ലാം ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അപ്പം സ്പ്രേ ബോട്ടിലാണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതാകുമ്പോഴത്തേനും നമുക്ക് എല്ലാ ഭാഗത്തും ഒഴിച്ചിട്ട് നമുക്ക് പിന്നെ ടവലോ തുണിയൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. ഭാഗത്തെല്ലാം നമുക്ക് പല്ലി, കിച്ചണിലായിരിക്കുമല്ലോ കൂടുതലും പല്ലി ശല്യം പാറ്റശല്യമൊക്കെ. അപ്പം ആ ഭാഗത്തെല്ലാം ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഭാഗത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് പല്ലിയൊക്കെ എവിടെയാണോ ഇരിക്കുന്നത് അതേപോലെ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തും ഒന്ന് ഒഴിച്ചിട്ട് ഇതേപോലെ തുടച്ചെടുക്കുകയാണെങ്കിൽ ഈച്ച ശല്യമൊക്കെ കുറഞ്ഞു കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ടീപ്പോയിൽ, അപ്പോൾ ഈ ഭാഗത്തെല്ലാം നമുക്ക് പാറ്റ ഒക്കെ ശല്യം ഉണ്ടാവും കണ്ടോ. അപ്പോൾ നമ്മുടെ ടീപ്പോയിൽ ഇതേപോലെ ഒന്ന് കുടഞ്ഞിട്ട് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഈച്ചയുടെയൊക്കെ ശല്യം കുറഞ്ഞ് കുറഞ്ഞു കിട്ടും.